ഇത്ര കൊടും ക്രൂരത ഇത് വേണമായിരുന്നോ അല്ലെ പ്രേക്ഷകരെ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അത് ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ അനന്യ ഭയങ്കര ഓവറായിരുന്നു കേട്ടോ. നമ്മുടെ ശീതള് നമ്മുടെ അനന്യയുടെ ആ ഒരു ചൊറിയുന്ന വർത്താനം കേട്ടിട്ട് തന്നെ പെട്ടിയൊക്കെ എടുത്ത് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിചാരിച്ച് തന്നെ ആ ഒരു നീറുന്ന മനസ്സോടുകൂടി തന്നെ ആട്ടോ നമ്മുടെ ശീതൾ നമ്മുടെ സുമിത്രയുടെ അടുത്ത് നിന്നും അമ്മയുടെ അടുത്ത് നിന്നും ഇങ്ങനെ പടിയിറങ്ങുന്നത്. അപ്പൊ നമ്മുടെ സ്വരമോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ആന്റി പോകല്ലേ ആന്റി, ആന്റിയുടെ കൂടെ ഞാനും വരാം ആന്റി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നമ്മുടെ അനന്യ പറയുന്നുണ്ട്, പെട്ടിയെടുത്തോണ്ട് വന്നവർക്ക് അങ്ങോട്ട് പോയാ പോരെ, എന്തിനു കൊച്ചിനെ കൂടി കരയിപ്പിക്കാൻ ഇവിടെ നിന്ന് ഷോ കാണിക്കണു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര ഷോ ആട്ടോ അനന്യ. അതും കൂടി കേട്ടപ്പോ നമ്മുടെ സുമിത്രയ്ക്ക് ആകെ ഒരു സങ്കടമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് എനിക്ക് തോന്നുന്നു നട്ടിലില്ലാത്തതാണോ അനിരുദ്ധ, അല്ലെങ്കിൽ ആ ഒരു സ്പോട്ടിൽ തന്നെ അനന്യയ്ക്ക് ആ ഒരു കരണം പുകച്ചൊന്ന് കൊടുക്കേണ്ട ഒരു ഡയലോഗ് തന്നെയായിരുന്നു അനന്യ അവിടെ പറഞ്ഞത്. ഇത്രയ്ക്കൊക്കെ എന്താ പറയാ അഹങ്കരിക്കാൻ വേണ്ടി അത് സ്വന്തം മോളല്ല എന്നും കൂടി അവർക്ക് അറിയാവുന്നതാണ്. അത് നമ്മുടെ അനിരുദ്ധ ഇങ്ങനെ ആ അനന്യയോട് പറയുന്നുണ്ട്, എപ്പോഴ എപ്പോഴായാലും എല്ലാവരും സത്യം അറിയും, നീ എത്ര നാൾ മൂടി വെക്കാറാ നിന്റെ പ്ലാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനന്യ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ആരും അറിയരുത്, അവൾ എൻ്റെ കുഞ്ഞ് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കഥ ഇനി വരാൻ കിടക്കുന്നതുള്ളൂ. നമ്മുടെ പ്രതീക്ഷയ്ക്ക് വരുന്നത് നമ്മുടെ എന്താ പ്രൊമോയിൽ നമ്മൾ കണ്ടതാണ്, വീക്ക്ലി പ്രൊമോയിൽ. അപ്പൊ എന്തായാലും ആ കള്ള അവിടെ പൊളിയും എന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നമ്മുടെ അനന്യ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതെന്നൊക്കെ കണ്ടു തന്നെ അറിയണം കേട്ടോ. ശേഷം നമ്മുടെ ശീതളും എന്താ പറയാ കൂടെ നമ്മുടെ അച്ഛമ്മയുണ്ട്, എന്താ സരസ്വതി അമ്മയുണ്ട് കേട്ടോ. സരസ്വതി അമ്മയും കൂടി കൂടെയാണ് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് പോകുന്നത്. പക്ഷെ സച്ചി എന്തോ വേറെ ഒരാളായി മാറിക്കഴിഞ്ഞു. നമ്മുടെ ശീതളെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കലിപ്പോട് കൂടിയാണ് നോക്കുന്നത്. ഇത്ര നാളും കേണതാണ് ശീതളെ വാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളിപ്പോ ആ ഒരു ഭാവമേ മാറി. ഇനി എങ്ങനെയായിരിക്കും ശീതളിനെ സ്വീകരിക്കാൻ പോകുന്നത്, ശീതളിനെ ആ വീട്ടിൽ കയറ്റുമോ തന്നെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പുറത്ത് നമ്മുടെ രഞ്ജിത ഓരോ കരുക്കളും ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ പ്രതീഷിന്റെ ഉള്ളിലും വിഷം കയറ്റുന്നുണ്ട്, എല്ലാവരുടെ പൂജയുടെ ഉള്ളിലും. അപ്പൊ എല്ലാവരും ഇങ്ങനെ തമ്മി തല്ലണത് കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത. എന്തായാലും എന്താ പറയാ kudumbavilakku ഭയങ്കര എന്താ കരയിപ്പിക്കുന്ന രംഗങ്ങളിലോട്ട് തന്നെയാട്ടോ പോകാൻ പോകുന്നത്. ഇനി ക്ലൈമാക്സും കൂടി ആകുമ്പോഴത്തേക്ക് എങ്ങനെയാകുമോ ആവോ, നമ്മുടെ പ്രേക്ഷകരെ കരയിപ്പിച്ച് ഒരു വിധമാക്കും എന്തായാലും നമ്മുടെ kudumbavilakku. ഒരു എന്തായാലും പോട്ടെ, ഒരു നല്ല climax കിട്ടിയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ പ്രേക്ഷകർക്കൊക്കെ ആഗ്രഹം. എനിക്കതാണ്. നിങ്ങൾക്ക് എന്താ അഭിപ്രായം, എങ്ങനെ ആയിരിക്കണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് climax? എന്തായാലും നമുക്ക് അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.